നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രഞ്ച് തലസ്ഥാനമായ പാരീസിൽ വെച്ചുകൊണ്ടാണ് ഇത്തവണത്തെ Olympics നടക്കുന്നത്. Olympics ഫുട്ബോൾ ടൂർണമെന്റ് ജൂലൈ ഇരുപത്തി നാലാം തീയതി മുതൽ ഓഗസ്റ്റ് പത്താം തീയതി വരെയാണ് അരങ്ങേറുന്നത്. സൗത്ത് അമേരിക്കയിൽ നിന്നും Argentina ഇപ്പോൾ യോഗ്യത നേടിയിട്ടുണ്ട്. അതേസമയം ബ്രസീലിന് യോഗ്യത നേടാൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രണ്ട് തവണയും ഗോൾഡ് മെഡൽ ജേതാക്കളായത് ബ്രസീലാണ്. ഇത്തവണ അവർക്ക് യോഗ്യത പോലും നേടാൻ കഴിഞ്ഞിട്ടില്ല. അതേസമയം Argentina ആവട്ടെ രണ്ടായിരത്തി നാലിലും രണ്ടായിരത്തി എട്ടിലും ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയ ടീമാണ്. ഇത്തവണ ഗോൾഡ് മെഡൽ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഹവിയർ മഷരാനോയുടെ ടീം ഇപ്പോൾ കടന്നു വരുന്നത്. ഒളിമ്പിക്സിനുള്ള അണ്ടർ ഇരുപത്തിമൂന്ന് ടീമിനെ ഇപ്പോൾ അവരുടെ പരിശീലകനായ Javier Mascherano പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്ന് സീനിയർ താരങ്ങൾക്ക് ഇടം നേടാൻ കഴിയും. ആ മൂന്ന് സീനിയർ താരങ്ങളായിക്കൊണ്ട് മഷരാനോ ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ഗോൾ കീപ്പർ ജെറോണിമോ റുള്ളി, അതുപോലെ തന്നെ പ്രതിരോധ നിര താരം നിക്കോളാസ് ഓട്ടമെന്റി, അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ സൂപ്പർ താരമായ ഹൂലിയൻ ആൽവറസ് എന്നീ താരങ്ങളെയാണ്. ഈ താരങ്ങളെ അവരവരുടെ ക്ലബ്ബുകൾ ഇപ്പോൾ വിട്ടു നൽകിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മൂന്ന് പേരെ ഇപ്പോൾ ഇദ്ദേഹം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, Messi ക്ക് വേണ്ടി മഷരാനോ ശ്രമിച്ചിരുന്നു, പക്ഷെ ഇന്റർ മയാമി അനുവദിച്ചിരുന്നില്ല. അതുപോലെ തന്നെ Emiliano Martinez, Enzo Fernandez, Alejandro Garnacho തുടങ്ങിയ താരങ്ങൾക്ക് വേണ്ടിയൊക്കെ മഷരാനോ ശ്രമങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ അവരവരുടെ ക്ലബ്ബുകൾ അനുമതി നൽകിയിരുന്നില്ല. അങ്ങനെയാണ് Rulli, Nicolas Otamendi, Julian Alvarez എന്നിവരെ എന്നിവരിലേക്ക് ഇപ്പോൾ മഷരാനോ എത്തിയിട്ടുള്ളത്. ഏതായാലും Argentina യുടെ സ്ക്വാഡ് നമുക്കൊന്ന് പരിശോധിക്കാം. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ലിയാൻഡ്രോ ബ്രേ, അതുപോലെ തന്നെ ജെറോണിമോ റുള്ളി എന്നിവരാണ് ഉള്ളത്. പ്രതിരോധ നിര താരങ്ങളായിക്കൊണ്ട് Marco Di Cesare, Julio Soler, Joaquin Garcia, Gonzalo Lujan, Nicolas Otamendi, അതുപോലെ തന്നെ ബ്രൂണോ അമിയോൻ എന്നിവരാണ് വരുന്നത്. മധ്യനിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ എസിക്കിയൽ ഫെർണാണ്ടസ്, അതുപോലെ തന്നെ Santiago Hezze, Cristian Medina, Kevin Zenon എന്നിവർ വരുന്നു. ഇനി മുന്നേറ്റ നിര താരങ്ങളുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ Giuliano Simeone, Luciano Gondou, Thiago Almada, അതുപോലെ തന്നെ Claudio Echeverri, Julian Alvarez, Lucas Beltran എന്നിവരാണ് വരുന്നത്. നിരവധി സൂപ്പർ താരങ്ങളുണ്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Thiago അൽമേഡയുണ്ട്, എച്ചവേരി ഉണ്ട്, ബെൽട്രൻ ഉണ്ട്. അങ്ങനെ മികച്ച താരങ്ങളെ അണിനിരത്തിക്കൊണ്ടുള്ള ഒരു സ്ക്വാഡ് തന്നെയാണ് പരിശീലകൻ മഷരാനോ ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഗോൾഡ് മെഡൽ സ്വന്തമാക്കിക്കൊണ്ട് അവർ തിരിച്ചെത്തും എന്നാണ് ആരാധകർ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.